ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫ്രൂട്ട് ജ്യൂസാണ്. ഈ ചൂട് കാലത്ത് എല്ലാവർക്കും ശരീരം തണുപ്പിക്കാനായിട്ടുള്ള ഫ്രൂട്ട് ജ്യൂസുകളും ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നതാവും കൂടുതൽ ഇഷ്ടം. ഡീഹൈഡ്രേഷൻ തടയാനായിട്ടായാലും ഫ്രൂട്ട് ജ്യൂസ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പുണ്യ റമദാൻ മാസത്തിൽ നോമ്പ് നോറ്റിരിക്കുന്ന എല്ലാവർക്കും നോമ്പ് വീടുന്ന സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ട് ജ്യൂസാണിത്. മധുരം കഴിക്കാൻ പറ്റാത്തവർക്കും കൂടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ജ്യൂസാണിത്. അല്പം എരിവും ഉപ്പും ഒക്കെ ചേർന്ന നല്ലൊരു ജ്യൂസ്. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായി നമ്മൾ എടുത്തിരിക്കുന്ന ഫ്രൂട്ട് തണ്ണിമത്തനാണ്. ഏറ്റവും അധികം വാട്ടർ കണ്ടന്റ് ഉള്ള ഫ്രൂട്ടുകളിൽ ഒന്നാണ് തണ്ണിമത്തൻ. അതുകൊണ്ട് തന്നെ ചൂടുകാലത്ത് തണ്ണിമത്തൻ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. തണ്ണിമത്തൻ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കിയ തണ്ണിമത്തനെല്ലാം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് എരിവിനാവശ്യത്തിന് രണ്ട് ചെറിയ പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പകുതി നാരങ്ങ, മൂന്ന് പുതിനയില എന്നിവയൊക്കെയാണ്. ഇഞ്ചിയും പച്ചമുളകും ചെറുതായി നുറുക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മൂന്ന് പുതിനയിലയും അതിനോടൊപ്പം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളുടെ ഇന്നത്തെ ഈ ഫ്രൂട്ട് ജ്യൂസിൻ്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. മിക്സിയുടെ ജാറിലേക്ക് തണ്ണിമത്തനോടൊപ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിനയിലയും ചേർത്ത് കൊടുത്തു. അരമുറി നാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും അല്പം വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. അല്പം വെള്ളം മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെള്ളം ചേർക്കാതെ വേണമെങ്കിലും ഈ ജ്യൂസ് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ജ്യൂസിലേക്ക് ചേർക്കാനായിട്ട് കസ്കസാണ് വേണ്ടത്. അത് നമ്മൾ ഒരു കുറച്ച് വെള്ളം ഒരു ബൗളിലേക്ക് എടുത്ത് അതിലേക്ക് അല്പം കസ്കസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കസ്കസ് കുറച്ച് നേരം ഇരുന്നാലാണ് അത് വീർക്കുക. അതുകൊണ്ട് തന്നെ അത് നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് നമ്മുടെ ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. നന്നായി അടിച്ചെടുത്ത ജ്യൂസിലേക്ക് കുതിർന്ന് വന്ന കസ്കസ് കുറേശ്ശെ കുറേശ്ശെയായി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ കസ്കസാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പുതിനയുടെ നല്ല സ്മെല്ലും ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും ചെറിയ ഫ്ലേവറും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റുള്ള ഒരു ജ്യൂസാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മളുടെ ഇന്നത്തെ ജ്യൂസ് സെർവ് ചെയ്യാനുള്ള ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഗ്ലാസ്സിൽ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളുടെ ജ്യൂസ് അതിലേക്ക് മാറ്റി ബാക്കിയുള്ള കസ്കസ് മുകളിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ചൂടുകാലത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചു. അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.